ആ, ഇവിടെ അമ്മായിയമ്മ ഉണ്ടായിരുന്നു.
ഉം.
ഇന്നലെ എന്താ വിളിക്കാഞ്ഞേ?
ഇന്നലെ ഞാൻ ഒരു കല്യാണം വീട്ടിൽ പോകണ്ടായിരുന്നു.
ആ, ഞാൻ വിചാരിച്ചു വിളിക്കുന്നു.
അതെ, അവിടെ പോയി കുറച്ച് വൈകി ലേറ്റ് ആയിട്ടാ വന്നത്.
ഉം. ഇന്നലെ പിന്നെ ഞാൻ പിന്നെ അങ്ങ് ഉറങ്ങി. ഞാൻ വിചാരിച്ചു വിളിക്കുമെന്ന് വിചാരിച്ചിനു.
ആ, ഞാൻ വിളിക്കണം വിചാരിച്ചായിരുന്നു, പക്ഷേങ്കില് പറ്റിയില്ല.
ഉം. ഞാൻ വിചാരിച്ചു വൈഫ് അടുത്തുണ്ടായിട്ടാ വിളിക്കാൻ. ഞാൻ പിന്നെ അതാ മെസ്സേജ് ഒന്നും ഇട്ട് നോക്കാഞ്ഞേ, അല്ലെങ്കിൽ ഞാൻ മെസ്സേജ് ഇടായിരുന്നു.
ആ, ലേറ്റ് ആയതുകൊണ്ട് പിന്നെ പറ്റിയില്ല. പിന്നെ അവള് ഉള്ളതുകൊണ്ട് വിളിക്കാൻ പറ്റിയില്ല.
ഉം. ഉം. പിന്നെന്തൊക്കെയാ?
പിന്നെ സുഖം. ഭക്ഷണം കഴിച്ചോ?
ആ, കഴിച്ചു കഴിച്ചു.
ഉം.
പിന്നെ വൈഫ് അടുത്തുണ്ടോ?
ഇല്ല ഇല്ല, അവള് അപ്പുറം.
ഉം.
ഹസ്ബൻഡ് വിളിച്ചതാ?
ആ, നേരത്തെ എങ്ങാനും വിളിച്ചു.
നീ എന്തേ എടുത്തില്ലേ?
ആ, എടുത്തു.
എന്ത് പറഞ്ഞേ?
അയാളെന്ത് പറയാ, അയാൾ അമ്മേന്റെ കാര്യം മക്കളെ കാര്യം ചോദിച്ചു വെച്ച്.
ഉം. അങ്ങോട്ട് പോകുന്നുണ്ടോ?
ഏ, എന്തിനു പോവാ?
താല്പര്യമില്ല പോവാൻ?
ഉം.
ഉം. അല്ലെങ്കിൽ നമ്മളെ നാട്ടിൽ ഇവിടെ തന്നെയാണല്ലോ നല്ലതല്ലേ?
അതെ, ഇവിടെ നിങ്ങളൊക്കെ അല്ലേ.
അതെ അതെ.
നമുക്ക് എന്നാ കാണാൻ പറ്റുക?
അതാ ഞാനും ആലോചിച്ചത് എന്നാ പറ്റുക.
ഉം, ഞാൻ നോക്കട്ടെ. മക്കൾക്ക് വെക്കേഷൻ ഒക്കെ വരുന്ന സമയത്ത് മക്കളെ വീട്ടിലാക്കിയിട്ട് എവിടെയെങ്കിലും പോയാലോ?
ഓക്കെ, നല്ല നല്ല അടിപൊളി ട്രിപ്പ് അടിക്കാം നമുക്ക്.
എവിടെ പോവാ?
എവിടെ കുറച്ച് ലോങ് ആയിട്ടുള്ള നല്ലൊരു ക്ലൈമറ്റ് ഉള്ള സ്ഥലത്ത് എവിടെയും പോവാം. മൂന്നാറോ അല്ലെ ഊട്ടിയോ?
ഉം, വൈഫ് അറിയോ?
ഏയ്, അതെന്തെങ്കിലും പറയാ, ജോലി ഉണ്ട് പറയുമ്പോ.
ഞാനും ഓഫീസിൽ നിന്ന് വരാന്ന് പറഞ്ഞിട്ട് വരും.
ഉം. ജോലിയാന്ന് പറയാൻ പിന്നെ പ്രശ്നമില്ല.
ഉം.
ഒരു 2 ദിവസം പോരെ?
ഉം.
2 ദിവസം ട്രിപ്പാ പോരെ?
ആ, നമുക്ക് പൊളിക്കണം.
ഉം.
ഷോ, ഇനിയിപ്പ എന്നാ ആവുക?
എന്തായാലും കാത്തിരിക്ക്, ഇത്രയും ദിവസമായില്ലേ.
ഉം, കാത്തിരുന്ന് മടുത്ത്.
അത് സാരമില്ല, അത് കുറച്ച് ദിവസമല്ലേ, വേഗം പോകും.
ഉം, ഉം. പിന്നെന്താ?
പിന്നെ എൻ്റെ ഫ്രണ്ടിന്റെ റിസോർട്ട് ഉണ്ട് മൂന്നാറില്.
ഉം.
അവിടെയാണെങ്കിൽ നമുക്ക് അവിടെ അങ്ങോട്ട് പോവാം.
ഉം. ഇപ്പൊ ഫ്രണ്ട് ഉണ്ടാവില്ലേ?
ഫ്രണ്ട് ഇല്ലേ, അവന് ഞാൻ പറയും വൈഫിനെ കൂട്ടിയാ പോകുന്നതെന്ന് പറയും. അവൻ്റെ ഒരു ഷെയറിലുള്ളതാണ്.
അല്ല, ഇപ്പൊ വൈഫായോ അല്ലയോ അതൊക്കെ അറിയില്ലേ പിന്നെ?
ഉം. ഇല്ലേ, അതൊന്നും അറിയില്ല.
ഇതിന്റെ മുമ്പ് പോയിട്ടുണ്ടല്ലോ അപ്പൊ ആരെയോ കൂട്ടിയിട്ട്.
ഏയ്, ഞാൻ ആരെയും കൂട്ടി പോയിട്ടില്ല.
ഉണ്ട് ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ലേ, ഞാൻ ആരെ കൂട്ടി പോവാനേ?
ഉം. ഉം, അങ്ങനെയൊക്കെ പറയും.
ഏയ്, അത് വെറുതെ.
ഉം.
നമുക്കൊരു കാർ എടുത്തിട്ട് അവന് എന്റെ കാർ എടുത്തങ്ങ് പോവാം.
ഓ ഓ.
അവിടെ പിന്നെ മൂന്നാറാകുമ്പോൾ നല്ല ക്ലൈമറ്റ് ആയിരിക്കും, അടിച്ചു പൊളിയായിരിക്കും.
ഉം. ഉം. വേറെ എവിടെയും പോവൊന്നും വേണ്ട, റിസോർട്ടിൽ തന്നെ മതി.
മതിയാ? അവിടെ പുറത്തൊന്ന് കറങ്ങാലോ, അവിടെ നല്ല വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. വേണമെന്നില്ല, നമ്മളതിനല്ലല്ലോ പോന്നെ. കാണാൻ വേണ്ടിട്ട് പോവാനാണെങ്കി പിന്നെ എന്തിനാ?
അത് ശരിയാണ്. എന്നാ 2 ദിവസം ഉണ്ടല്ലോ, അതൊക്കെ സമയം ഉണ്ടാവല്ലോ.
ഉം.
അപ്പോ സമയം ഉണ്ടാവല്ലോ.
ഉം, ഉം. ഒരു ബ്രേക്ക് എടുക്കാമല്ലോ അല്ലേ?
ഇടയ്ക്ക് നമുക്ക് റൂമില് ബോറടിക്കുന്നേരം പുറത്തേക്ക് ഇറങ്ങാം.
ഉം. സേഫ്റ്റിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ നിർത്തിയതാണ്. പിന്നെ എനിക്ക് പേടിയുണ്ടെങ്കിൽ എടുക്കാട്ടോ.
ആ, അതായിരിക്കട്ടെ, അതങ്ങനെ ചെയ്യാം.
ഉം. പിന്നെന്താ? ഷോ, എനിക്ക് കൊതിയാവുന്നു.
പോകാൻ വേണ്ടിയാ.
ഉം.
എത്രയും പെട്ടെന്ന് തന്നെ പോവാം നമുക്ക്. കാര്യങ്ങളൊക്കെ ഒന്ന് സ്മൂത്തായി നടക്കട്ടെ.
നമുക്കൊരു മൂവിക്ക് പോയാലോ?
അവിടുന്നാ?
അല്ലേ, അതിന്റെ മുമ്പേ.
അതിന് മുമ്പേ.
എന്നാ ഇപ്പൊ കാണാൻ പറ്റുക? ഒന്ന് കാണാമായിരുന്നു. കാറെടുത്ത് വാ, എന്നാലേ കൂടുതൽ സുഖം.
ആ, എന്നാ നല്ല നല്ല മൂവി എന്താ നോക്കിയിട്ട് പോവാലോ.
ബൈക്കില് വേണ്ട. ഉം ഉം ഉം. എവിടെയാ പോവാ? സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് പോണം. കുറച്ച് ദൂരെ പോവാ അല്ലേ?
ആ, കുറച്ച് ലോങ് ആയിട്ടുള്ള എവിടെയെങ്കിലും പോവാം.
ഉം. ഇവിടുന്ന് അങ്ങനെ വിളിക്കാനൊന്നും പറ്റൂല. ഈ അമ്മായിയും ഏത് സമയവും ചെവിയും കൂർപ്പിച്ചിങ്ങനെ നിൽക്കും.
ആണോ?
ഭയങ്കര ശല്യാ തള്ളേനെ കൊണ്ട്.
ആണോ?
ഉം. പിന്നെ വിചാരിക്കും മൂപ്പരാന്ന് വിചാരിച്ചിട്ട് വലിയ സീനില്ല. ഞാൻ പറയും മൂപ്പര്.
ആ, പറഞ്ഞാ മതി, ഹസ്ബൻഡാ പറഞ്ഞാ മതി.
ഉം. പക്ഷേ അഥവാ ഹസ്ബൻഡ് മൂപ്പരെ വിളിക്ക, മൂപ്പത്തിനെ വിളിക്കുകയാണെങ്കിലേ അപ്പൊ ഡൗട്ട് വരുമല്ലോ ഞമ്മള് സംസാരിച്ചു കൊടുക്കുമ്പോ.
ആ ആ, അത് പ്രശ്നമാണ്.
അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, അതാണ്.
അതെ.
ഉം. രാത്രി പിന്നെ വിളിക്കാൻ പറ്റുന്നില്ല, കുട്ടികളുണ്ടാവും, ഒരു ഉറങ്ങൊക്കെ വേണം അല്ലേ?
ആ
റൂം ഇവരിവിടുന്ന് പോവുകയായിരുന്നെങ്കിൽ മാറി നിന്നൊക്കെ വിളിക്കാം. പക്ഷെ ഇവര് പോവില്ലല്ലോ.
ആ,
ഹസ്ബൻഡ് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ എന്നാലും പിന്നെ വിളിക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ, ശരി ശരി.
വീഡിയോ കോൾ ചെയ്യണം, മക്കളെ കാണാനായിട്ട്.
ശരി, ഓക്കെ, ശരി ശരി.
ബൈ.
ഓക്കെ.